സോഷ്യൽ മീഡിയയിലും സിനിമാ പ്രേമികൾക്കിടയിലുമെല്ലാം ഇപ്പോൾ ചർച്ചാ വിഷയം മഞ്ഞുമ്മൽ ബോയ്സാണ്. ചിത്രം മലയാളക്കരയും കടന്ന് തമിഴ്നാട്ടിലും വൻ വിജയമായി മാറുകയാണ്. ചിത്രം ഇതിനോടകം തന്നെ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിട്ടുണ്ട്. 10 കോടിക്ക് മുകളിലാണ് തമിഴ്നാട്ടിൽ നേടിയത്. ചിത്രത്തിന്റെ മൊത്തം കളക്ഷൻ 100 കോടിയിലേക്കുള്ള കുതിപ്പിലാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ബ്ലോക്ക്ബസ്റ്റർ ആയതോടെ ഗുണാ കേവും ചർച്ചകളിൽ നിറയുകയാണ്. ഒപ്പം ഗുണാ കേവിൽ ചിത്രീകരിച്ച സിനിമകളും. വളരെ ചുരുങ്ങിയ സിനിമകൾ മാത്രമേ ഗുണ കേവിൽ ചിത്രീകരിച്ചിട്ടുള്ളൂ. അക്കൂട്ടത്തിൽ ഒന്നാണ് മോഹൻലാൽ നായകനായ ശിക്കാർ. ചിത്രത്തിൽ അനന്യ ഡ്യൂപ്പില്ലാതെ ചെയ്ത ആക്ഷൻ രംഗം വലിയ ചർച്ചയായി മാറിയിരുന്നു. അതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ അനന്യ മനസ്സ് തുറക്കുകയാണ്. ശിക്കാറിൽ അഭിനയിക്കുന്നത് 2009-10 കാലഘട്ടത്തിലാണ്. അന്ന് താൻ 21, 22 വയസ്സുള്ള ചെറിയ പെൺകുട്ടിയായിരുന്നു. അന്ന് കമലഹാസന്റെ ഗുണ ചിത്രീകരിച്ച ഗുഹയിൽ അഭിനയിക്കുന്നു എന്നതിന്റെ ത്രില്ലിലായിരുന്നു താനെന്നാണ് അനന്യ പറയുന്നത്. അതേസമയം അവിടെ ഷൂട്ട് ചെയ്യുന്നതിലെ അപകട സാധ്യത തന്റെ മനസ്സിലുണ്ടായിരുന്നില്ലെന്നും അനന്യ പറയുന്നുണ്ട്. ആ പ്രായത്തിന്റെ സ്വഭാവമായിരിക്കും അന്നത്തെ പേടിയില്ലായ്മയെന്നാണ് അനന്യ പറയുന്നത്. കയറിൽ കെട്ടി കൊക്കയിലേക്ക് തൂക്കിയിട്ടിരിക്കുകയാണ്. താഴേക്ക് നോക്കിയാൽ കൊക്കയാണ്. വളരെ ശ്രദ്ധയോടെ സുരക്ഷിതമായാണ് എന്നെ കയറ് കെട്ടി ഇറക്കിയതെന്നും അനന്യ പറയുന്നുണ്ട്. തനിക്ക് പകരം ഡ്യൂപ്പിനെ വെച്ച് ചെയ്യാമെന്ന് മോഹൻലാലും സംവിധായകനും ഉൾപ്പെടെ എല്ലാവരും അനന്യയോട് പറഞ്ഞിരുന്നു. എന്നാൽ വേണ്ട, ഞാൻ ചെയ്തോളാമെന്നായിരുന്നു അനന്യയുടെ മറുപടി. പക്ഷേ തുടക്കത്തിൽ ആരും അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ തന്റെ ആത്മവിശ്വാസം കണ്ട് അവർ സമ്മതിക്കുകയായിരുന്നുവെന്നും അനന്യ ഓർക്കുന്നു. ചിത്രത്തിന്റെ സ്റ്റണ്ട് മാസ്റ്ററായ ത്യാഗരാജൻ മാസ്റ്റർ നൽകിയ പിന്തുണയും അനന്യ സ്മരിക്കുന്നുണ്ട്. കൂടാതെ പപ്പേട്ടനും ലാലേട്ടനും മുഴുവൻ ക്രൂവും നല്ല പിന്തുണ നൽകിയിരുന്നു. ചിത്രത്തിൽ തന്നെ മുകളിലേക്ക് കയർ വലിച്ചു പൊക്കുന്ന രംഗമുണ്ട്. യഥാർത്ഥത്തിൽ അന്ന് കയർ വലിക്കുന്നത് ലാലേട്ടനും ത്യാഗരാജൻ മാസ്റ്ററും അടക്കമുള്ളവരായിരുന്നുവെന്നാണ് അനന്യ പറയുന്നത്. തനിക്കന്ന് ആ പേടിയൊന്നും തോന്നിയില്ല. ചെയ്യുന്നത് പൂർണ്ണതയോടെ ചെയ്യുക എന്ന് മാത്രമേ അപ്പോൾ ആലോചിച്ചുള്ളൂവെന്നാണ് അനന്യ പറയുന്നത്. അതേസമയം താൻ മാത്രമല്ല, പപ്പേട്ടനും ലാലേട്ടനും സംവിധാന സഹായികളും ക്യാമറ ക്രൂവും ഉൾപ്പെടെയുള്ളവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുപോലെ കഷ്ടപ്പെട്ടതുകൊണ്ടാണ് സിനിമ ഇത്ര നന്നായി വന്നതെന്നും അനന്യ പറയുന്നു. ഗുണ കേവിലേക്ക് ക്യാമറയും മറ്റ് പ്രോപ്പർട്ടികളും ഇറക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ സാധനങ്ങൾ ഇറക്കാൻ സഹായിച്ചിരുന്നുവെന്നും അനന്യ ഓർക്കുന്നു. ഗുണ കേവിലെ കാലാവസ്ഥയിലുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ച വെല്ലുവിളികളും അനന്യ ഓർക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൂടൽമഞ്ഞ് വന്ന് ഒന്നും കാണാതെയാകും. ഇടയ്ക്കിടെ മഴ പെയ്യുമായിരുന്നുവെന്നും ആ സമയത്ത് ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വരുമായിരുന്നുവെന്നും അനന്യ പറയുന്നു.